പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിങ്കിയുടെ കാര്യത്തിൽ എല്ലാവരും വളരെയധികം ശ്രദ്ധ എടുക്കുകയാണ്. ഇതേ തുടർന്ന് പിങ്കിക്ക് എന്ത് ആവശ്യമുണ്ട് എങ്കിലും അത് ചെയ്തു തരുന്നതിനായി ഞാനുണ്ടാകും എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ് പിങ്കിയോട് ഗൗതം. ഇതോടെ പിങ്കി കാര്യങ്ങൾ മുതലെടുക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് ഗിരിജയോട് പറയുന്ന പിങ്കി അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞിനെ വെച്ച് വേണം എനിക്ക് ഗൗതമിനെ സ്വന്തമാക്കാനെന്ന് പറയുകയും ചെയ്യുന്നു. എന്ത് സഹായവും നൽകിക്കൊണ്ട് കൂടെ ഞാനും ഉണ്ടാകും എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് ഗിരിജ. ഇതേസമയം പുതിയ ഒരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. പ്രവീണയുടെ കാര്യത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ ഒരു തീരുമാനമുണ്ടാക്കണമെന്ന് ഉറപ്പിക്കുന്ന സജയൻ ഇതിനുവേണ്ടി അവളോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് കൺവീൻസ് ചെയ്യാൻ ശ്രമിക്കുന്നു. പക്ഷേ ഇനി ഒരു തിരിച്ചുവരവ് ഇല്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രവീണ ചെയ്യുന്നത്. സജയൻ ഇവിടെ ഇരുന്ന് സമയം കളയുക മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യവും പറഞ്ഞതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ് സജയൻ. ഇതേ തുടർന്ന് തൻ്റെ അവസാന ശ്രമമെന്ന നിലയിൽ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞ് തൻ്റെ തെറ്റ് സമ്മതിക്കുന്നതിനായി സജയൻ തയ്യാറാവുകയും ഞാൻ നല്ലൊരു ജീവിതം നിന്റെ കൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. ഞാൻ തെറ്റുകൾ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം നിഷേധിക്കുന്നില്ല, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ നിന്നെ എൻ്റെ ജീവിതത്തിലേക്ക് വീണ്ടും കൂട്ടിക്കൊണ്ടു പോകണം എന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇവിടേക്ക് തിരികെ വന്നത്. എൻ്റെ മനസ്സിൽ ആ ചിന്ത മാത്രമാണുള്ളത്, യാതൊരു ദുരുദ്ദേശവുമില്ല. എൻ്റെ കൂടെ നീ ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ് എന്നും ഇനി നിന്റെ ഡിസിഷനിൽ ഒരു മാറ്റവും ഇല്ല എങ്കിൽ ഞാൻ ഇവിടെ നിന്ന് തിരികെ പോയിക്കൊള്ളാമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം ഇതേ തുടർന്ന് പ്രവീണയിൽ മാറ്റമുണ്ടാക്കിയിരിക്കുകയാണ്. ഒടുവിൽ പ്രവീണ പഴയ കാര്യങ്ങളൊക്കെ മറന്നുകൊണ്ട് പുതിയൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമോ എന്ന് ആലോചിച്ചിരിക്കുകയാണ്. ഒടുവിൽ സജയനെ ചെന്ന് കാണുന്ന പ്രവീണ സജയന്റെ സ്വഭാവത്തിൽ മാറ്റം വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം ഞാൻ ഉറപ്പിച്ചതിനു ശേഷം എൻ്റെ തീരുമാനം അറിയിക്കാമെന്നും തനിക്ക് അതിനുവേണ്ടി കുറച്ച് സമയം വേണമെന്നുള്ള കാര്യം പറയുകയും ചെയ്യുന്നു. ഇതോടെ അതിന് സമ്മതം മൂളിയിരിക്കുകയാണ് സജയൻ. പക്ഷേ ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായ മറ്റൊരു ദുരന്തം വന്ന് സംഭവിക്കുന്നത്.
അപ്രതീക്ഷിതമായി വീട്ടിൽ വീണതിനെ തുടർന്ന് പരിക്കേറ്റിരിക്കുകയാണ് പിങ്കിക്ക്. ഇതോടെ കുഞ്ഞിന് എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടോ എന്ന് പേടിക്കുന്ന ഗൗതം ഉടൻ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാം എന്നുള്ള തീരുമാനം എടുക്കുകയും ഉടൻ തന്നെ ഹോസ്പിറ്റലിലേക്ക് പിങ്കിയെയും കൊണ്ട് ചെല്ലുകയും ചെയ്യുന്നു. അവിടെ വെച്ച് പിങ്കിക്ക് ഇപ്പോൾ കുഴപ്പമൊന്നും ഇല്ല എന്നുള്ള കാര്യവും കുട്ടി സേഫാണ് എന്നും ഡോക്ടർ പറഞ്ഞത് ആശ്വാസമായിരിക്കുകയാണ് നന്ദയ്ക്കും അതുപോലെ തന്നെ ഗൗതമിനും. Do like, share and subscribe.